എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് നമ്മുടെ ഓഫീസർമാർക്ക് C R അതെങ്ങനെയാണ് ഓൺലൈനായി ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഓൺലൈനായി ഒരു C R, ഞാനിപ്പോൾ ഇവിടെ ഒരു സമയം വളരെ കുറച്ചെടുത്ത് ഒരു എൻട്രി മാത്രമാണ് പറയുന്നത്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത് score dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഇവിടെ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ മൊബൈലിൽ സ്പാർക്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി പ്രകാരമാണ് നമ്മൾ പിന്നെ ലോഗിൻ ചെയ്യേണ്ടത്. പാസ്വേഡൊക്കെ സെറ്റ് ചെയ്യണം. സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഒരു രജിസ്ട്രേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അതിന് നോഡൽ ഓഫീസർ ഒരു അപ്രൂവൽ തരും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഒരു നോഡൽ ഓഫീസറുണ്ട്. അവരുടെ അപ്രൂവലോട് കൂടിയിട്ട് നമുക്ക് ആദ്യ തവണ രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ പൂർത്തിയായതിനു ശേഷം നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ലോഗിൻ ചെയ്തിരിക്കുന്ന ഹോം സ്ക്രീൻ. ഇതിൽ കാണിച്ചിട്ടുണ്ടാവും നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ, പേര്, പെൻ നമ്പർ, എല്ലാ വിവരങ്ങളും കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ താഴെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര യൂസർ, എത്ര ഫയലിങ്സ് എല്ലാം ചെയ്തു എന്ന് കാണാം. നമ്മൾ സബ്മിറ്റ് ചെയ്ത C R details, C R entry നമുക്ക് ദാ ഈ ലെഫ്റ്റ് സൈഡിലുള്ള മെനു വഴി നമുക്ക് തിരിച്ച് എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഒരു എൻട്രി ചെയ്യുന്നത് എന്ന് ഞാനിവിടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിനായിട്ട് ആദ്യം my appraisal എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് new C R option click ചെയ്യുക. നമുക്ക് ഏത് കാലയളവാണോ ആ കാലയളവിലെ ഡേറ്റുകൾ കൊടുക്കുക. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു മാറ്റർ, ആ മാറ്ററിൻ്റെ ഒരു മോഡലൊക്കെ നമുക്ക് സാമ്പിൾ അപ്രൈസലിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടും. കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. അതായത് ഏത് C R ഏത് കാലയളവാണോ എന്നത് നോക്കി കൊടുക്കുക. നാൽപ്പത്തഞ്ച് ദിവസത്തിന് കൂടുതലുള്ള തീയതി മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഇപ്പം നമ്മുടെ പ്രസൻറ്റ് സ്റ്റാറ്റസ് എന്താണ്? ഞാനിപ്പോൾ ഇവിടെ കേഡർ കൊടുക്കുന്നു. പ്രസൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത് അത് കൊടുക്കുന്നു. പ്രസൻറ്റ് പോസ്റ്റ്, ഏത് പോസ്റ്റാണെന്ന് കൊടുക്കുന്നു. നമ്മുടെ C R കൊടുക്കുന്ന പീരീഡിൽ ഏത് പോസ്റ്റാണെന്ന് കൊടുക്കുന്നു. സ്കെയിൽ ഓഫ് പേ അവിടെ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും, അത് കൊടുക്കുന്നു. നമ്മുടെ ബേസിക് പേ എത്രയാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏതൊക്കെ സബ്ജക്റ്റുകളാണ്, ഏതൊക്കെ വർക്കുകളാണ് നമ്മൾ ആ C R കാലയളവിൽ ചെയ്തതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. എന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഗ്രേഡ്, പ്രസൻറ്റ് ഗ്രേഡ്, അതിൻ്റെ ഡേറ്റ് കൊടുക്കുക, ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവേശിച്ച തീയതി കൊടുക്കുക, പ്രസൻറ്റ് പോസ്റ്റിൽ പ്രവേശിച്ച തീയതി കൊടുക്കുക, നിലവിൽ ജോലി ചെയ്യുന്ന ഓഫീസ് സെലക്ട് ചെയ്യുക. ഇത്രയും കൊടുത്ത് വീണ്ടും സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പം പ്രൊസീഡ്, അപ്പോൾ സേവ്ഡ് സക്സസ്ഫുള്ളി കാണിക്കും. അവിടെ ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. രജിസ്റ്റേർഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ C R ആർക്കാണ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് ആദ്യം ലെഫ്റ്റ് സൈഡിൽ ആദ്യം കാണുന്ന ഓഫീസർ സെലക്ട് ചെയ്യുക. അവിടെ നിന്നും നമ്മൾ നമ്മുടെ ഓഫീസറെ സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ആർ ഡി ഒ ഓഫീസിലെ ഒരു ജെ എസിൻ്റെതായതുകൊണ്ട് തന്നെ അവിടുത്തെ തഹസിൽദാർ എസ് എസ് ആയിട്ടിരുന്ന ആളിൻ്റെ ഇതിലേക്കാണ് നമ്മൾ റിപ്പോർട്ടിംഗ് ഓഫീസറായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ റിപ്പോർട്ടിംഗ് ഓഫീസറെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് വരും. ഒന്നിലധികം പേര് അതേ രീതിയിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, സ്ക്രോൾ ചെയ്ത് നോക്കണം. എന്നിട്ട് റിവ്യൂയിങ് ഓഫീസറെയും സെലക്ട് ചെയ്യുന്നു. ഇത്രയും ചെയ്തതിന് ശേഷം ആഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഉടനെ സക്സസ്ഫുള്ളി ആഡഡ് ആയിട്ട് രണ്ട് പേരുടെയും, അതായത് റിപ്പോർട്ടിംഗ് ഓഫീസറുടെയും റിവ്യൂവിംഗ് ഓഫീസറുടെയും പേര് കാണിക്കും. നമുക്കിവിടെ വീണ്ടും പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ആഡ് ചെയ്ത ആളിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം. ഇനി മാറ്റേണ്ടതൊന്നുമില്ല എങ്കിൽ നമുക്ക് നേരെ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ വേറെ ആ ഒരു സ്ക്രീനിലോട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. അവിടെ നിന്ന് റിപ്പോർട്ടിംഗ് ഓഫീസർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ സെലക്ട് ചെയ്ത റിപ്പോർട്ടിംഗ് ഓഫീസർ അവിടെ കാണിക്കും. നിർബന്ധമായിട്ട് ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഡ്രാഫ്റ്റ് റിപ്പോർട്ട് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു റിമാർക്സ് ടൈപ്പ് ചെയ്യുക. തൽക്കാലം ഞാനിവിടെ നില്ല് കൊടുക്കുന്നു, സേവ് കൊടുക്കുന്നു. സേവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇ സൈൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നത്. ഇ സൈൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സൈനാണ്. നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻട്രി ചെയ്യുന്നതോടുകൂടി, എൻട്രി ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഒരു കാലയളവിൽ C R സബ്മിറ്റ് ആവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷത്തിൽ ഒരു മാക്സിമം ഒരു വർഷത്തേക്കാണ് നമുക്ക് C R ഒരു എൻട്രി ചെയ്യാൻ പറ്റുന്നത്. മിനിമം ഫോർട്ടി ഫൈവ് ഡേയ്സ് കൂടുതലുണ്ടായിരിക്കുകയും വേണം. അപ്പോൾ ഒരു വർഷത്തിൽ നമ്മൾ മറ്റ് രണ്ട് ഓഫീസിലാണെങ്കിൽ രണ്ട് C R ആയിരിക്കണം, രണ്ട് എൻട്രി ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രം. അവിടെ you have successfully submitted എന്നൊരു മെസ്സേജും കാണിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് C R entry ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.